ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇനിയൊരു തീരുമാനം ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയ ചെറിയ വീഡിയോസ് ഇടാന്നുള്ളതാണ്. കാരണം ഞാനൊരു അരമണിക്കൂറൊക്കെയുള്ള വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് വലിയ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, അത് മൊത്തത്തിലിരുന്ന് കാണാനായിട്ട് അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു 15-20 മിനിറ്റിനുള്ളിൽ തീരുന്ന വീഡിയോസ് ആക്കിയാൽ എനിക്കും അത് ഒരു ബുദ്ധിമുട്ടില്ല, കാണുന്ന നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ല, പിന്നെ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് മിക്ക ദിവസം എത്താനും പറ്റും. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇത് ഫ്രൈഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം നമ്മൾ പുട്ടുമ്പഴ ഇരുന്നോണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസമേ നമ്മളുടെ റൂബിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഡോക്ടറിനെ വിളിച്ച് എറണാകുളത്ത് കൊണ്ടുപോകണം, എറണാകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിട്ടാണ്. അവിടെ രാജേഷ് ഡോക്ടറാണ് റൂബിനെ നോക്കണത്, ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ ഞാൻ ഡോക്ടറിനെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ രാവിലെ ഉണ്ടാവില്ല, ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചത്, ഇന്നത്തെ ദിവസം കുക്ക് ചെയ്യേണ്ട, പുറത്ത് പോയിട്ട് ആര്യാസ് പാർക്കിൽ പോയിട്ട് നമുക്ക് മൂന്നാൾക്കും കൂടിയിട്ട് വെജിറ്റബിൾ ഊണല്ലേ, പപ്പയും കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിൽ നിൽക്കുന്ന ആ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഫ്രീ ആയിട്ടിരിക്കണമായിരുന്നു. ഒരു 12 മണിയായിട്ടും പപ്പനെ കാണാനില്ല. പപ്പ കുരിയച്ചൻ്റെ നടയിൽ പോയിട്ടുണ്ടായിരുന്നു. പപ്പ സാധാരണ വൈകുന്നേരമാണ് കുരിയച്ചൻ്റെ നടയിൽ പോണത്. ഇതിപ്പോൾ നമ്മൾക്ക് റൂബിനെ കൊണ്ടുപോകണമല്ലോ എന്ന് പറഞ്ഞിട്ട് രാവിലെ പോയതാണ്. പക്ഷേ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. അവസാനം ആര്യാസ് പാർക്കിലേക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഓടിപ്പോയിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണിത്. കാരണം റിച്ചാർഡിനും കഴിക്കണം, ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കണം. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും പറ്റുന്ന എന്തെങ്കിലും വെച്ചാൽ അത് റിച്ചാർഡിന് പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പാക്കറ്റ് പനീർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ബട്ടർ പനീർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആദ്യത്തെ കാര്യം ചെയ്യുന്നത്. കാരണം ഇത് നമുക്ക് മിക്സിയിലൊക്കെ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ആദ്യം തണുത്ത് വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ഏലക്കയും ഗ്രാമ്പും ഇട്ടിട്ട്, ഏലക്കയും ഗ്രാമ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിനകത്തേക്ക് സവാള, 2 സവാള എടുത്താൽ 3 തക്കാളി, പിന്നെ ഇത്തിരി വെളുത്തുള്ളിയും ഇഞ്ചിയും, പിന്നെ കശുവണ്ടിയും ഇട്ടിട്ട് കളറ് മാറാതെ തന്നെ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കണം. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അതിനകത്ത് വേറൊന്നും ചേർത്തിട്ടില്ല. അത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അപ്പോൾ ആ സമയത്ത് വളരെ കുറച്ച് റൈസ് മാത്രം, ബിരിയാണി റൈസ് ഉണ്ടായിരുന്നത്, അത് വെച്ചിട്ട് ഒരു നേരത്തേക്ക് ഞങ്ങൾക്ക് മൂന്നാൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗീ റൈസ് കൂടിയിട്ട്. അപ്പോൾ ഗീ റൈസിന് വേണ്ടിയിട്ട് ഇത്തിരി നെയ്യിട്ടിട്ട് മുഴുവൻ മസാലകളെല്ലാം പൊട്ടിച്ചിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇത് കാഷ്യൂസും പിന്നെ റൈസിൻസും കൂടി ഇട്ടിട്ട് അതും ഒന്നിച്ച് ഏറ്റവും എളുപ്പത്തിൽ വെക്കുന്ന ഒരു ഗീ റൈസാണ്. പിന്നെ ഞാൻ റൈസ് അവിടെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ആ റൈസ് കൂടിയിട്ട് ഇട്ട് ഒന്ന് പതിയെ ഒന്ന് അതിൻ്റെ ഒന്ന് ചൂട് കയറി കഴിയുമ്പോഴേക്കും നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കാം. എപ്പോഴും ഇരട്ടി വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, അത് ഞാനവിടെ വെച്ചിട്ട് തിളപ്പിക്കുന്നുണ്ട്. അത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒഴിക്കാം. പിന്നെ ഇത് ഒന്ന് പതിയെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതാണ് കേട്ടോ ഞാൻ. കാരണം അത് അടിവശം നമ്മൾ ഫ്ലെയിം ഓഫ് ആണെന്നുണ്ടെങ്കിൽ ആ ചൂട് ആകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ വെള്ളവും തിളച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. അത് സാവധാനം ഇരുന്ന് ചെറിയ തീയിലിടണമെന്ന് മാത്രം. വെന്ത് റൈസ് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഒരു അതായത് ഒരു പകുതി സമയമാകുമ്പോഴത്തേക്കും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ മൂടി വെച്ചിട്ട് സാവധാനം അത് ആയിക്കഴിഞ്ഞ് പിന്നെ വിളമ്പുന്നതിന് മുൻപേ ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഉപ്പിൻ്റെ കണക്കെന്ന് എപ്പോഴും ഞാൻ പറഞ്ഞു തരാറുണ്ട്. വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1 കപ്പ് അരി ഇടണമെന്നുണ്ടെങ്കിൽ 3/4 ടീസ്പൂൺ ഉപ്പ് മതി. 1 ടീസ്പൂൺ ഉപ്പ് വരെ ഇടാം, കൂടുതൽ ഉപ്പ് ആവശ്യമുള്ളവർക്ക്. 3/4 ടീസ്പൂൺ ഉപ്പെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കഴിച്ചു തുടങ്ങുമ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നും. പക്ഷേ അങ്ങോട്ട് കഴിച്ച് തുടങ്ങുമ്പോൾ കുറച്ച് കുറച്ചങ്ങോട്ട് കഴിച്ച് മുന്നോട്ട് വരുമ്പോഴേക്കും നമുക്ക് കറക്റ്റ് ഉപ്പായിട്ട് തോന്നും. അപ്പോൾ ആദ്യമേ ഉപ്പ് കൂടുതൽ ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ഉപ്പ് വേണമെന്നുള്ളവർക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇടാം. പക്ഷേ ഞാനത് എനിക്കിഷ്ടമല്ല അങ്ങനെ. കഴിക്കുമ്പോൾ ഇത്തിരി ഉപ്പ് കുറവ് പോലെ തോന്നുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ കഴിച്ച് വരുമ്പോൾ നമുക്ക് കറക്റ്റാണ് ഉപ്പെന്ന് തോന്നുകയും ചെയ്യും. അതിനാണ് 3/4 ടീസ്പൂൺ ഉപ്പ് 1 കപ്പ് റൈസിന് ഇടുന്നത്. അപ്പോൾ അതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയില്ല. വേഗം നമുക്ക് ഈ അരക്കാനുള്ളതിൻ്റെ തണുപ്പ് മാറിയിട്ടുണ്ട്. അത് ഇത്തിരി വെള്ളം ചേർത്തിട്ട് മാക്സിമം വെള്ളം കുറച്ചിട്ട് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട് കുറച്ചധികം ടൈം എടുക്കും. അതേ പാനിൽ തന്നെ നമുക്ക് അപ്പോൾ ആദ്യം നമ്മൾ ബട്ടറും സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്തിട്ടാണ് വഴറ്റിയിട്ടുണ്ടായിരുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടർ പെട്ടെന്ന് അങ്ങോട്ട് കത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇപ്പോഴും അങ്ങനെ തന്നെ ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ റൈസ് ബ്രാൻ ഓയിലാണ് ഞാനിപ്പോൾ ഒഴിച്ചത്. ബട്ടർ ഇട്ടിട്ടാണ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇത്തിരി സവാള ചോപ്പ് ചെയ്തതും പച്ചമുളകും ഒരു ബേ ലീഫും മാത്രമാണ് ഈ സമയത്ത് ഇടുന്നത് കേട്ടോ. എന്നിട്ട് അത് ചെറിയ രീതിയിലൊന്ന് കളർ മാറി വരുമ്പോൾ, ഒട്ടും കളർ അധികം അങ്ങോട്ട് മാറരുത്. അതിനകത്തേക്ക് നമ്മൾക്ക് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ വളരെ കുറച്ച്, അങ്ങനെ വെച്ചാൽ ഒരുപാട് കളർ വേണ്ട ഇതിന്. അപ്പം മുളക് പൊടിയിനെക്കാട്ടി കുറവാണ് മല്ലിപ്പൊടി ചേർക്കേണ്ടത്. പിന്നെ ഗരം മസാല, പിന്നെ നമ്മളൊരു ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടിയിട്ട്, ഈ 4 പൊടികളാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ എരിവുണ്ടാവില്ല, ഒരുവിധം കളറുണ്ടാവും. മറ്റേ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ എരിവ് കൂടുതൽ വേണ്ടവർക്ക് ആവശ്യത്തിന് ചേർക്കാം. അപ്പം ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത്. അപ്പോൾ അത്യാവശ്യം കളറും എരിവും ഉണ്ടാവില്ല. എനിക്ക് എരിവില്ലാത്ത ഇഷ്ടം. അപ്പോൾ എരിവ് വേണ്ടവർക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡറും കളറിന് വേണ്ടിയിട്ട് ഇത്തിരി ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ അതൊന്ന് ചെറിയ രീതിയിലൊന്ന് കരിഞ്ഞൊട്ടും പോകരുത്, ടേസ്റ്റൊക്കെ മാറിപ്പോകും. പെട്ടെന്ന് തന്നെ ഈ അരച്ച സംഭവം അതിനകത്തേക്ക് ഇട്ടേക്കുക. അപ്പോൾ അരച്ചതിൻ്റെ അകത്ത് നമ്മൾ ചേർത്തേക്കുന്നത് കറയാമ്പു ഏലക്കയും മാത്രമാണ് ചേർത്തേക്കണത് കേട്ടോ, വേറൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് അത് അരച്ചത് ചേർത്തിട്ട് ഇപ്പോഴാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. കാരണം വഴറ്റുന്ന സമയത്ത് ഉപ്പ് ഇടാതിരിക്കണേ നല്ലത്. പിന്നെ ഇതിൽ പഞ്ചസാരയും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ ആ ഒരു ചെറിയൊരു മധുരവും ഉപ്പും, പിന്നെ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ഇത്തിരി വിനാഗിരിയും കൂടിയിട്ട് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. വിനാഗിരി എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ തുള്ളി ഇട്ടാൽ മതി, ഒരുപാടൊന്നും ഇടണ്ട, ഇട്ടില്ലേലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരിത്തിരി വിനാഗിരിയുടെ 2 തുള്ളിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴറ്റിയെടുക്കാനായിട്ട് ടൈം എടുക്കും. ആ വെള്ളം വറ്റുന്നവരെ നമ്മളിത് വഴറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ അതിന് വലിയ ടേസ്റ്റ് കാണില്ല. അപ്പോൾ ഇതിനകത്ത് ഇത്തിരി ഫ്രഷ് ക്രീം ഇടേണ്ട അത്യാവശ്യമാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീമില്ല. പക്ഷേ നമ്മളുടെ കയ്യിൽ പാല്, പശുവിൻ്റെ പാലുണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി. കാരണം ഫ്രഷ് ക്രീമും പശുവിൻ്റെ പാലും ഒക്കെ ഏകദേശം ഒരു ടേസ്റ്റിൽ വരണതാണ്. തേങ്ങാപ്പാൽ ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ഈ നെയ്ച്ചോറുണ്ടാക്കുന്ന സമയത്തില്ലേ, തേങ്ങാപ്പാൽ ഇതിൻ്റെ മീതയിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പിന്നീട് ചെയ്തില്ല. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു സമയത്ത് തേങ്ങാപ്പാൽ ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഏറ്റവും അവസാനം ആകുമ്പോൾ ഇതുപോലെ വെന്ത് വരുന്ന സമയത്ത് തേങ്ങാപ്പാൽ തളിച്ച് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ വേവിക്കുന്ന ആളുകളുണ്ട്. അത് ഇഷ്ടം പോലെ, എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലൊന്നും ഉപയോഗിക്കണില്ല. അപ്പോൾ ഇത് എൻ്റെ ആ ഒരു ഗ്രേവി നന്നായിട്ട് വെള്ളം വറ്റി വന്നപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ കയ്യിലുള്ള ഈ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തേങ്ങാപ്പാൽ ഒരിക്കലും ഒഴിക്കരുത് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും, വേറൊരു നമ്മുടെ നാടൻ രുചി വരും. അപ്പോൾ തേങ്ങാപ്പാൽ ഇത് നമ്മുടെ പശുവും പാലൊഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ ഗ്രേവി ലൂസാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് പാല് മാത്രമായിട്ട് ഒഴിക്കണ്ട. അപ്പം നമുക്ക് ഫ്രഷ് ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് ലൂസാക്കണത്. എന്നിട്ട് പിന്നെയാണ് നമ്മൾ ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീമില്ല, കാരണം ഇത് ഉണ്ടാക്കണമെന്നുള്ളൊരു തീരുമാനം നേരത്തെ ഇല്ലായിരുന്നുകൊണ്ടാണ് ഫ്രഷ് ക്രീം നമ്മൾ മേടിച്ച് വെക്കാതിരുന്നത്. പിന്നെ ഇതിനകത്ത് അത്യാവശ്യം നിങ്ങൾ ചേർക്കേണ്ടതാണ് കസൂരി മേത്തി. കസൂരി മേത്തി നമ്മൾ കയ്യിലിട്ടിട്ടൊന്ന് പതിയെ തിരുമ്മിയിട്ടിടുന്നത് നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ കൂടുതൽ ഒന്നും ചെയ്യാറില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് അങ്ങോട്ട് ഇടും കേട്ടോ. അപ്പോൾ കസൂരി മേത്തി കുറച്ചധികം തന്നെ ഇടണം. കസൂരി മേത്തി ഇല്ലാതെ ഇത് ഒരിക്കലും ഉണ്ടാക്കാൻ നിൽക്കരുത്. കസൂരി മേത്തി ആണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കറിയുടെ ടേസ്റ്റ് വ്യത്യാസം, ആ ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. അപ്പോൾ കസൂരി മേത്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്താണ് നമ്മൾ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച പനീർ ക്യൂബ്സ് ഇതിനകത്തേക്ക് ഇടുക. ചിലവർ പനീർ ക്യൂബ് ഒന്ന് വെറുതെ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യൂല, കാരണം മിക്കവാറും പനീർ ഫ്രൈ ചെയ്യുമ്പോൾ അതിങ്ങനെ കരിഞ്ഞൊക്കെ പോകും, ഒരു സൈഡൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരിട്ട് തന്നെ ഇങ്ങോട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒരു ഇങ്ങനെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുക സൈഡിൽ. അല്ലെന്നുണ്ടെങ്കിൽ ആ സൈഡിലിരിക്കണത് ഒന്ന് കരിഞ്ഞിട്ട് വേറൊരു രുചി വരും. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നടുക്കേക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ ഇരിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആകെപ്പാടെ ഒരു 200 ഗ്രാം മാത്രമുള്ള പനീറാണ് കേട്ടോ ഇട്ടേക്കണത്. അപ്പം ഞങ്ങൾക്ക് ഇത് ഈ ഏറ്റവും അവസാനമാണ് ഞാൻ വിനാഗിരി ഒന്ന് തളിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ, 2 തുള്ളി. അപ്പോൾ ഇത് ഒരു നേരത്തേക്കേ ഉള്ളൂ ഞങ്ങൾക്ക്. കാരണം റൈസ് എല്ലാം തീർന്നിരിക്കണേ, നമ്മൾ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല. റൈസ് തീർന്നിട്ട് ആകെ 2 കപ്പ് റൈസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ എടുത്തപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് തീർന്നു. അപ്പോൾ ഇനി റൂബിനെ കൊണ്ട് പോയി തിരിച്ച് വന്നിട്ട് ഡിന്നറിന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. ആ ഒരു പണി കൂടി ഉണ്ടല്ലോ എന്നോർത്ത് എനിക്ക് സത്യത്തിൽ മടിയായി. തത്തമ്മ പോകണ്ടേ നമുക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകണ്ടിപ്പാ. അപ്പം ഞാനിനി ബിരിയാണി റൈസ് നമ്മുടെ മട്ടാഞ്ചേരി കടയിൽ നിന്ന് മേടിക്കണം, അല്ലാതെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കാറില്ല. പോകാം നമുക്ക്, 2:30 മണിയായി ഉച്ചക്ക്. ആ എടുത്തിട്ടുണ്ട്, ചില്ലറ പൈസ ബാഗിലുണ്ടത്, പേഴ്സിൽ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ പിന്നെ പോകാം നമുക്ക്, വാ. കീ എൻ്റെ കയ്യിലാണ് കാറിൻ്റെ. എവിടെ കീ? ആ ഓക്കെ. കൊച്ചിവിടെ നിൽക്കട്ടെടാ, കൊച്ചൊറ്റക്ക് നിന്നോളും. നിൽക്കുവോ കൊച്ചൊറ്റക്ക്? ചേട്ടാ കീ എന്നാ പിടിച്ച് തുറന്നോ, അവളങ്ങോട്ട് കയറ്റാ. ആരാ ഓടിക്കണത്?
ആരെങ്കിലും ഇതാ.
അതവിടെ പൂട്ടണ്ടേ? ഇത് തുറന്നിട്ട് കൊച്ചു കയറട്ടെ. അയ്യോ, ഇതെന്ത് എങ്ങനെയാണ് ഈ കെട്ടി വെച്ചേക്കണത് എൻ്റെ പപ്പ?
അറിയാം, അത് പറഞ്ഞില്ലേ ഞാൻ.
റൂബി കേറ് കേറ്, ബാ, എടുക്കല്ലേ വണ്ടി. ആ കേറ് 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 കൊച്ചേ. ആ കൊച്ചു കേറിയേ. കൊച്ചിനിവിടെ വിരിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. വിരിപ്പ് അങ്ങോട്ട്. ആ പോകാ പിന്നെ, പോകാ പോകാ പിന്നെ പോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 2:30 മണിയായപ്പോഴത്തേക്ക് റൂബി കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ റൂബിക്ക് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോണത്. റൂബിക്ക് ഇങ്ങനെ ഒരു ലീക്ക് വരാറുണ്ട്, അവളുടെ മലദ്വാരത്തിനകത്താണ് ആ ഒരു പ്രശ്നമുള്ളത്. അത് ഡോക്ടർ കൈ അതിനകത്ത് കടത്തി അത് ക്ലീൻ ചെയ്ത് തന്നെ ഒരു ഏർപ്പാടുണ്ട്. അത് മാസത്തിലൊരു തവണ കൊണ്ടുപോകാനാണ് പറഞ്ഞേക്കണമെങ്കിലും നമ്മൾ നേരത്തെ കൊണ്ടുപോയപ്പോഴത്തേക്കും ഈ ഡോക്ടർ സർജറിയിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ട് വേറെ ഒരു അസിസ്റ്റൻറ്റാണ് ചെയ്തത്, അതത്ര ശരിയായില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഡോക്ടറെ വിളിച്ചിട്ട് നമ്മൾ ഡോക്ടറെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോണത് കേട്ടോ. പിന്നെ ഇവളുടെ വാക്സിനേഷനും കൂടി ഒന്ന് എടുക്കണം. അപ്പോൾ അതിന് ഡേറ്റ് കുറച്ചും കൂടി ഉണ്ട്, എങ്കിലും അതും കൂടി ഇപ്പോൾ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി ചെയ്യണം. അങ്ങനെ രണ്ട് കാര്യത്തിനായിട്ടാണ് പോണത്. അപ്പോൾ എവിടെയാണ് ഇവളെ കൊണ്ടുപോകണതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എറണാകുളത്തുള്ള ഇവളുടെ വെറ്റിനറി ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ കൊണ്ടുപോണത്. നമ്മളുടെ ഡോക്ടർ അങ്ങോട്ട് മാറിപ്പോയി. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മട്ടാഞ്ചേരിയിൽ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നത്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അവിടെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവളെ നോക്കുന്ന ഡോക്ടർ അവൾക്ക് ആ ഡോക്ടറെ പറ്റുള്ളൂ. വേറെ ഏത് ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവൾക്ക് ശരിയാവില്ല. അതുകൊണ്ടാണ് നമ്മൾ എറണാകുളത്തേക്ക് തന്നെ കൊണ്ടുപോകണം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് ഹോസ്പിറ്റലെങ്കിലും ഡോക്ടർ പോണ സ്ഥലത്തേക്ക് നമ്മൾ പോകും, അത് തന്നെ. അപ്പോൾ അങ്ങനെ ദേ അവിടെ എത്തി. അപ്പോൾ ഡോക്ടർ ആ സമയത്ത് ഒരു സർജറിക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഏകദേശം ഒരു 2 മണിക്കൂർ അവിടെ ഇരുന്ന്, അപ്പോൾ ആദ്യം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഒരുപാട് ആളുകൾ ഡോഗും ക്യാറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും ആദ്യം ഡോക്ടർ വന്നപ്പോൾ തന്നെ നമ്മൾക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തി ഇവളെ കുളിപ്പിച്ച് അവിടെ കൊണ്ടുപോയാൽ പിന്നെ അപ്പം തന്നെ ഇവളെ കുളിപ്പിക്കും, ഞാനും കുളിച്ച് ഉടുപ്പ് മാറിയിട്ടേ മറ്റുള്ള കാര്യത്തിന് നിൽക്കുള്ളൂ. അങ്ങനെ വൈകുന്നേരമല്ല നമ്മളെത്തിയപ്പോൾ, ഇനിയിപ്പോൾ വെയിലൊന്നുമില്ല, മഴക്കാറുമാണ്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഹെയർ ഡ്രയർ വെച്ചിട്ട് തന്നെ റൂബിനെ ഉണക്കാതെ നിവർത്തിയില്ല.
ഓ, അതൊക്കെ നിലത്തല്ലേ.
ഇത് ഉണക്കിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരീരം ചൊറിച്ചിൽ തുടങ്ങും, സ്കിൻ ഡിസീസ് തുടങ്ങും.
ചവിട്ടി കിടക്കണം.
അതുകൊണ്ട് നമ്മളിത് ഹെയർ ഡ്രയർ വെച്ചിട്ടാണ് ഉണക്കണത്. അവൾക്കൊട്ടും ഇഷ്ടമല്ല, എങ്കിലും നമ്മൾ പിടിച്ച് വെച്ച് അങ്ങനെ ഉണക്കണതാണ്. അപ്പോൾ ആ ഭാഗത്ത് ഒരുപാട് രോമമുണ്ട്. അപ്പോൾ ആദ്യം അതൊന്ന് ഉണക്കി വിടണം. മറ്റുള്ളതൊക്കെ സാധാരണ ഒരു കാറ്റ് കൊണ്ടാലും ഉണങ്ങും, ഇത് ഉണങ്ങൂല. നല്ല തിക്കായിട്ട് ഹെയറാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ എൻ്റെ കുളി കഴിഞ്ഞ് കുളിമുറി കഴുകൽ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാൻ ടയേർഡായിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളെ ഞാൻ തന്നെ പിടിച്ചോണ്ടിരുന്നിരുന്നിരുന്ന് ഞാൻ അവിടെ നിന്നേ ടയേർഡായിട്ടാണ് ഇവിടെ വന്നത്. നമ്മൾ വീട്ടു ജോലി എടുക്കുന്ന പോലെ അല്ല ഇവരെയും കൊണ്ട് പോകുമ്പോൾ. കുഞ്ഞു പിള്ളേരെ കൊണ്ടുപോകണ പോലെയാണ്. റൂബി ഈ മേത്ത് കിടന്ന് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. കാറിലിരിക്കണമെങ്കിലും എൻ്റെ മേത്ത് കയറി നിന്ന് പുറത്തെ കാഴ്ച കാണണം. അപ്പോൾ ഗ്ലാസ് താഴ്ത്തി കൊടുക്കണം, പിന്നെ ഗ്ലാസ് പൊക്കണം, വീണ്ടും വരുവോള് കാഴ്ച കാണാൻ. ഇത് തന്നെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ആകെ ഇവളുടെ നഖമൊക്കെ കൊള്ളും, ആകെ ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു 2 മണിക്കൂർ അവിടെ ഇരിക്കേണ്ടിയും വന്ന്. പിന്നെ അത്രയും നേരവും കഴിഞ്ഞ് പിന്നെ അല്ലേ വന്നിട്ട് ഈ കുളിപ്പിക്കലെല്ലാം ടയേർഡായി ഞാൻ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഫുഡില്ലല്ലോ രാത്രി. അപ്പോൾ എന്തെങ്കിലും മേടിച്ചൊക്കെ കഴിക്കണമെങ്കിൽ കഴിക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, മടുത്ത് മേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കി. പപ്പക്ക് ചപ്പാത്തി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പക്ക് ചോറ് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഇത്തിരി മുട്ടയും കൂടി പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പക്ക് കഴിക്കാം ചോറ് കൂട്ടിയിട്ട്. പിന്നെ ദേ ഇതിൻ്റെ ഗ്രേവി മാത്രമേ ഉള്ളൂ കേട്ടോ. പനീർ പീസസ് എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നെയ്യിട്ട ചപ്പാത്തി ആയതുകൊണ്ട് പറഞ്ഞാൽ റൂബിക്ക് ഞാൻ എടുത്ത് വെച്ചിട്ട് ഇതേ കൊണ്ടുപോയി പുറത്തിരുത്തിയിട്ട് അത് കൊടുത്ത് അവൾ കഴിച്ച് നല്ല നൈസായിട്ട് ചപ്പാത്തി നെയ്യിട്ടെടുത്ത് കഴിഞ്ഞാൽ അവൾ ഇടയ്ക്ക് കഴിക്കും, എപ്പോഴും കഴിക്കൂല കേട്ടോ. പിന്നെ 2 മുട്ടയും എടുത്തിട്ടൊന്ന് പച്ചമുളകും ഇത്തിരി സവാളയൊക്കെ ഇട്ടിട്ട് പപ്പയ്ക്ക് ഇങ്ങനെ മുളക് പൊടി ഇടുന്നതിന് നല്ലത് ഇഷ്ടം പച്ചമുളക് ഇടണം. പക്ഷെ ഞാനിവിടെ മിക്കവാറും മുളക് പൊടി ഇട്ട് എടുക്കുള്ളൂ. കാരണം അങ്ങനെ എടുത്താലേ റിച്ചാർഡൊക്കെ കഴിക്കുള്ളൂ. പച്ചമുളക് കടിച്ചു കഴിഞ്ഞാൽ അവന് ഒട്ടും ഇഷ്ടമല്ല.
എനിക്കും പപ്പക്കും ഒക്കെ പച്ചമുളക് ഇടുന്നതാണ് ഇഷ്ടം. അപ്പം അങ്ങനെ പപ്പക്ക് ഓംലെറ്റ് വെളുത്തിരിക്കണത് തന്നെ ഇഷ്ടം. അങ്ങനെ അതും ഒന്ന് ആക്കിയിട്ട് ഇത് പപ്പക്ക് കൊടുത്ത്. പിന്നെ റിച്ചാർഡ് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവൻ കുറേ ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്ന് പോയപ്പോഴാണെന്നുണ്ടെങ്കിലും പപ്പ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. റൂബി ഉള്ളതുകൊണ്ട് ഇത്തിരി സ്ലോയിലൊക്കെ പോകണമല്ലോ. റിച്ചാർഡ് ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ് പപ്പ തന്നെ വണ്ടി ഓടിച്ചാൽ മതി, റൂബി ഇത്തിരി സമാധാനമായിട്ടിരിക്കട്ടെ. അല്ലെന്നുണ്ടെങ്കിൽ റൂബി ഇരുന്നോളൂ കേട്ടോ, പിടിച്ചൊക്കെ ഇരുന്നോളൂ, അതൊക്കെ അറിയാം. എങ്കിൽ തന്നെയും പപ്പ തന്നെയാണ് വണ്ടി ഡ്രൈവ് ചെയ്തതൊക്കെ. അങ്ങനെ റിച്ചാർഡ് വന്നപ്പോഴത്തേക്ക് അവന് ചായയും ചപ്പാത്തി മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചായ ഇട്ട് അപ്പം ഞാനും ഇത്തിരി കുടിച്ച്, പിന്നെ പഴയ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു അതും ഒക്കെ എടുത്ത് എല്ലാം കൂടി ചേർത്ത് അങ്ങനെ ഇന്നത്തെ ഡിന്നർ കഴിഞ്ഞ്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.